ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ബീഫ് ബർഗറിൻ്റെ റെസിപ്പി ഉണ്ട്. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് ബർഗറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇതാ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്തോട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ പാല് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, പാല് തലേ ദിവസം വാങ്ങലാണ് പതിവ്. അപ്പോൾ ഇന്ന് പാലില്ല കേട്ടോ, അതുകൊണ്ട് കട്ടൻ ചായയാണ് എല്ലാവർക്കും വെക്കുന്നത്. അപ്പോൾ അതാ അതിനുള്ള പൊടിയൊക്കെ ഇട്ട് ഇപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ റയമോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തക്കാളി കറിയാണ് കേട്ടോ എന്താ ഉണ്ടാക്കുന്നത്. വേറെ ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ തക്കാളിക്കറിയും അതുപോലെ മുട്ട പൊരിച്ചതും കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ആദ്യം തന്നെ അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് തോലൊക്കെ കളഞ്ഞതിന് ശേഷം. അപ്പോൾ അതാ അതുകൂടി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നല്ല ചെറുതായി തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായി തന്നെയാണ് തക്കാളി കറിക്ക് സവാള കട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാം തന്നെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതാ വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ചീനച്ചട്ടിയിലോട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുകും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും എല്ലാം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും എല്ലാം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് പൊടികൾ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. സാമ്പാർ പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഇതിന് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ സാമ്പാർ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാതിരുന്നത്. ഇനി ഇത് നന്നായി തന്നെ വാട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് തക്കാളി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് തക്കാളിയൊക്കെ നന്നായി തന്നെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളിക്കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ മാഗിയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നേരം വൈകിയ കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് മാഗി വാങ്ങിയിട്ട് അതുകൂടി ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയുമല്ലോ, പണി പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ ഒക്കെ തിളച്ച് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ മാഗിയും റെഡിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ മാഗി റെഡിയായിട്ടില്ല, മറ്റേ അടുപ്പിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ചെറിയ തീ ആയതുകൊണ്ട് ആ അടുപ്പ് ചെറുതായി കത്തുന്നത് കൊണ്ട് അതിലേക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത അടുപ്പിൽ ഞാൻ മുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾക്കുള്ള ടിഫിനും അതുപോലെ തന്നെ സ്നാക്സും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം.
ഇനിയിപ്പോൾ ഇതാ ചോറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് തക്കാളിക്കറി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളല്ലേ, അപ്പോൾ കുറച്ച് മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവായിരിക്കും, ഇപ്പോൾ ചിലപ്പോൾ കഴിക്കാതെയൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ ആക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തക്കാളിക്കറിയൊക്കെ ആക്കി. ഇനിയിപ്പോൾ അടുത്ത ടിഫിനിൽ ഞാൻ മുട്ട പൊരിച്ചത് കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് സ്നാക്സും കൂടി ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും റയമോള് വന്നിട്ട് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾക്കുള്ള മാഗി ഒന്ന് ടൊമാറ്റോ സോസ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്നാക്സിനായിട്ട് സ്നാക്സ് ബോക്സിലേക്ക് ഒരു ബ്രെഡ് പൊരിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റില്ലേ, അതുകൂടിയാണ് ആക്കി കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സ്നാക്സും അതുപോലെ തന്നെ ലഞ്ചും ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തനിമോള് കണ്ടോ എണീറ്റ് വരുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതും റയമോള് മാഗി കഴിക്കുന്നത് കണ്ടപ്പോൾ അതിൽ നിന്ന് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവൾക്ക് മുടിയൊക്കെ കെട്ടി അവളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് തനിമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തത്. അങ്ങനെ ഫുഡ് കൊടുക്കലും കാര്യങ്ങളും ബാക്കിയുള്ള പണികളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴാണ് ബർഗർ ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്നത് കേട്ടോ. ബീഫ് എന്തായാലും ഉണ്ടല്ലോ, അപ്പോൾ കുറേ ആയി റയമോളും പറയുന്നു ബർഗർ വേണമെന്ന്. അപ്പം ഇന്ന് എന്തായാലും ബർഗർ ഉണ്ടാക്കാമെന്ന് കരുതി. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ സാധാരണ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ബർഗറാണ് കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് ഞാൻ എടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത കഷ്ണം വേണം കേട്ടോ നോക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു സവാളല്ലേ ചെറുതായി കട്ട് ചെയ്യണം, നല്ല പൊടിയായി തന്നെ കട്ട് ചെയ്യണം. എന്നിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നന്നായി തന്നെ ചെറുതായി കട്ട് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് നന്നായി തന്നെ ചെറുതായി കട്ട് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയില്ലേ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അര ടീസ്പൂണ്. ഇനി ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ബ്രെഡ് ഒന്ന് പൊടിച്ചതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പൊടികളിൽ നിങ്ങൾക്ക് ഗരം മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനത് സ്കിപ്പ് ചെയ്തിരിക്കുകയാണ്, എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ എല്ലാം ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് 1 മണിക്കൂർ നേരം ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നന്നായി തന്നെ ആ മസാലയൊക്കെ നന്നായി പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ 1.5 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി തന്നെ ഓരോ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരു ബണ്ണിൽ വെക്കാൻ എത്ര വേണോ അതിനനുസരിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ അതാ ഇത് ഞാൻ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട് ഉരുട്ടിയതിന് ശേഷം. അപ്പോൾ ഇങ്ങനെ അല്ലാതെ നല്ല പരത്തിയിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ രണ്ട് ടൈപ്പിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒരു കവറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കവർ കൊണ്ടൊന്ന് മൂടിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. എന്തെങ്കിലും ഒരു അടി പരന്ന പാത്രമോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. നന്നായി തന്നെ പരത്തി കിട്ടും. അപ്പോൾ അതാ കണ്ടോ, ഇത് നന്നായി തന്നെ പരത്തി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി തന്നെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം ഇത് വേവിച്ചെടുക്കാം. പിന്നെ നല്ല കട്ടിയിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരം പിടിക്കും കേട്ടോ. ഒരു 10 മിനിറ്റൊക്കെ പിടിക്കും. ബീഫല്ലേ, അതുകൊണ്ട് കുറച്ച് വേവുണ്ട്. അതാ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ചെറിയൊരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം മാത്രമേ ഇത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതാ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. ഇനി ഒരു സൈഡ് ഒന്ന് ആയി രണ്ടാമത്തെ സൈഡില്ലേ അത് മറിച്ചിട്ടിട്ട് ഒന്നായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ചീസ് വെച്ച് കൊടുക്കുക. ഓരോ ചീസ് വെച്ച് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആകുമ്പോൾ ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായി തന്നെ മെൽറ്റായി കിട്ടണം. ഇനി നമുക്ക് ഓരോ ബണ്ണും നടുകെ മുറിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാനെടുത്തിരിക്കുന്നത് സാധാരണ ബണ്ണാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബർഗർ ബണ്ണ് വേണമെങ്കിലും എടുക്കാം. എൻ്റെ കയ്യിൽ ഇതുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതെടുത്തു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ബർഗർ ബണ്ണ് ഉണ്ടാവണമെന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇനി ഓരോ ബണ്ണും എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മയോണൈസ് ഇട്ട് കൊടുക്കുക.
നന്നായി തന്നെ മയോണൈസ് ആക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് 2 സവാള സ്ലൈസ് ചെയ്തത് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നേരത്തെ ബീഫ് ഫ്രൈ ചെയ്തില്ലേ അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ടൊമാറ്റോ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ ലീഫില്ലേ, ആ ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ ഫസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. നമ്മൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ബർഗറാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ വെക്കുന്നില്ല. എല്ലാവരുടെ വീട്ടിലും കാണണമെന്നില്ല, എൻ്റെ കയ്യിലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും മയോണൈസും കൂടി ഇതിൻ്റെ മുകളിലാക്കി കൊടുത്തിട്ട് ഇത് ഇതാ നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബർഗറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.